ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദർ ഡോക്ടർ മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. കഴിഞ്ഞ ദിവസങ്ങളിൽ വേദപുസ്തകത്തിലെ മറിയമാരെക്കുറിച്ച് ചിന്തിക്കുകയായിരുന്നല്ലോ. ഇന്ന് സുവിശേഷത്തിൽ പലയിടങ്ങളിലും പ്രതിപാദിച്ചിട്ടുള്ള മറ്റൊരു മറിയയായ മഗ്ദലക്കാരത്തി മറിയയെക്കുറിച്ച് ധ്യാനിക്കാം. സുവിശേഷങ്ങളിൽ പതിനാല് സ്ഥലങ്ങളിൽ മറിയയുടെ പേര് പറഞ്ഞിട്ടുണ്ട്. മറിയ ഭൂതബാധിതയായിരുന്നു. ലൂക്കോസ് എട്ടിൻ്റെ രണ്ട് മൂന്ന് നാം വായിക്കുന്നത്, ഏഴ് ഭൂതങ്ങൾ വിട്ടുപോയ മഗ്ദലക്കാരത്തി മറിയ. യേശുവിനോടുകൂടെ മറ്റു പലരും ഉണ്ടായിരുന്നു. അവർ യേശുവിനെ ശുശ്രൂഷ ചെയ്തു പോന്നവരായിരുന്നു. അന്ധകാരത്തിൽ നിന്ന് അത്ഭുത പ്രകാശത്തിലേക്ക് നടത്തിയ യേശുവിനെ അവളുടെ അവസാനം വരെ അവസാനം വരെ കൂടെ നിന്ന മറിയെ നാം പിന്നീട് പല സ്ഥലങ്ങളിലായിട്ട് കാണുന്നുണ്ട്. മറിയയ്ക്ക് ലഭിച്ച ഭാഗ്യമായ അവസ്ഥയിൽ അവൾ നന്ദിയുള്ളവളായിട്ട് കർത്താവിൻ്റെ വചനം മുഴുവനും കേട്ട് കർത്താവിൻ്റെ ക്രൂശ് മരണത്തിൽ മുഴുവനും കണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നവളായിട്ട് നാം കാണുന്നു. അവൾ എത്രയോ അനുഗ്രഹിക്കപ്പെട്ടവളാണ്. മത്തായി മത്തായി ഇരുപത്തിയേഴിൻ്റെ അമ്പത്താറിലും ലൂക്കോസ് പതിനഞ്ചിൻ്റെ നാൽപ്പതിലും യോഹന്നാൻ പത്തൊമ്പതിൻ്റെ ഇരുപത്തഞ്ചിലും മറിയയെ കുറിച്ച് കാണാവുന്നതാണ്. യേശു ക്രിസ്തുവിൻ്റെ അടക്കം മത്തായി ഇരുപത്തിയേഴിൻ്റെ അറുപത്തൊന്നിലും മർക്കോസ് പതിനഞ്ചിന് നാൽപ്പതിലും നാം കാണുന്നുണ്ട്. മത്തായി ഇരുപത്തിയേഴിന് അറുപത്തൊന്നും ആഴ്ചവട്ടത്തിന് ഒന്നാം നാൾ നന്നായി ഇരുട്ടുള്ളപ്പോൾ തന്നെ കല്ലറയ്ക്കൽ വന്ന കാഴ്ച നാം മത്തായി ഇരുപത്തെട്ടിൻ്റെ ഒന്നിലും മർക്കോസ് പതിനെട്ടിൻ്റെ ഒന്നും രണ്ടിലും ലൂക്കോസ് ഇരുപത്തിനാലിൻ്റെ പത്തിലും യോഹന്നാൻ ഇരുപതിൻ്റെ ഒന്നിലും നാം കാണുന്നു. ഉയർത്തെഴുന്നേറ്റ കർത്താവിനെ കർത്താവിനെ കാണുന്നതും ആ സമയത്ത് നടന്ന സംഭവങ്ങളും വിശദമായി യോഹന്നാൻ ഇരുപതിൻ്റെ പതിനൊന്ന് തൊട്ട് പതിനെട്ട് വരെയുള്ള ഭാഗങ്ങളിൽ കാണാവുന്നതാണ്. മഗ്ദലക്കാരത്തി മറിയയുടെ ഭൂതകാലം നോക്കിയാൽ വളരെ ഭയവും ആശങ്കകളും നിറഞ്ഞതായിരുന്നു. എപ്പോഴും ഭൂതബാധിതയായി അന്ധകാരത്തിൽ കിടന്നവളും എല്ലാവരാലും വെറുക്കപ്പെട്ടവളുമായിരുന്നു. മറിയയ്ക്ക് യേശു സൗഖ്യം നൽകി അത്ഭുതപ്രകാശത്തിലേക്ക് കടന്നു വന്ന മറിയയുടെ ജീവിതത്തിൽ വലിയ മാറ്റം വന്നു. പിന്നീട് യേശുവിനെ വിട്ടുമാറാതെ അവന് ശുശ്രൂഷ ചെയ്തു പോന്നു. മറ്റ് പല സ്ത്രീകളും യേശു പോകുന്നിടത്ത് ശിഷ്യന്മാരോടുകൂടെ യാത്ര ചെയ്തു പോന്നു. ക്രൂശ് മരണം മുഴുവനും കണ്ടു. മാറത്തടിച്ച് കരഞ്ഞുകൊണ്ട് അനുഗമിച്ച സ്ത്രീകളുടെ കൂടെ അവളും ഉണ്ടായിരുന്നു. തകർന്ന ഹൃദയത്തോടും നുറുങ്ങിയ മനസ്സോടും കൂടെ അനുഗമിച്ച മറിയയ്ക്ക് മറിയയും മറ്റുള്ളവരുടെയും അനുഭവം എത്ര വേദനയായിരുന്നു. ശിഷ്യന്മാർ എല്ലാവരും അവരെ വിട്ടുപോയ അവനെ വിട്ടുപോയപ്പോൾ ഈ സാധു സഹോദരിമാർ കൂടെ നിന്നു. ക്രൂശിൽ നിന്ന് ശരീരമിറക്കി അരിമത്തിയിലെ യോസഫിൻ്റെ പുതിയ കല്ലറയിൽ വയ്ക്കുന്നത് നോക്കിക്കണ്ടു. പിന്നീട് പോയി സുഗന്ധവർഗവും പരിമള തൈലവും ഒരുക്കി കൽപ്പന അനുസരിച്ച് ശബത്തിൽ സ്വസ്ഥമായിരുന്നു. ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാൾ നിലകാറ്റി മറിയയും രാവിലെ ഇരുട്ടുള്ളപ്പോൾ തന്നെ കല്ലറയ്ക്കൽ ചെന്നു. കല്ല് നീക്കിയിരിക്കുന്നതായി കണ്ടു. കല്ല് ആരുരുട്ടുമെന്ന് ഭാരപ്പെട്ടു ചെന്നപ്പോൾ കല്ല് നീങ്ങിയിരിക്കുന്നത് കണ്ട് സന്തോഷിച്ച് അകത്ത് കടന്നാറെ യേശുവിനെ കണ്ടില്ല. സുഗന്ധവർഗം അവിടെ വെച്ചിട്ട് അവൾ ഓടി ശിമോൻ പത്രോസിൻ്റെയും യേശുവിൻ്റെ പ്രിയനായ മറ്റേ ശിഷ്യൻ്റെ അടുക്കൽ ചെന്ന് കർത്താവിനെ കല്ലറയിൽ നിന്ന് എടുത്തുകൊണ്ടുപോയി, അവനെ എവിടെ വെച്ചു എന്ന് ഞങ്ങൾ അറിയുന്നില്ല എന്ന് പറഞ്ഞു. ശിഷ്യന്മാരും ചെന്ന് നോക്കി കണ്ടില്ല. എല്ലാവരും തിരികെ വീട്ടിലേക്ക് പോയി. എന്നാൽ മറിയ പുറത്ത് കരഞ്ഞുകൊണ്ട് നിന്നു. കരയുന്നതിനിടയിൽ അവൾ കല്ലറയ്ക്കൽ കുനിഞ്ഞു നോക്കി രണ്ട് ദൂതന്മാരെ കണ്ടു. അവൾ സ്ത്രീയോട്, സ്ത്രീയെ, നീ കരയുന്നത് എന്ത് എന്ന് ചോദിച്ചപ്പോൾ കർത്താവിനെ എടുത്തുകൊണ്ടുപോയി, അവനെ എവിടെ വെച്ചു എന്ന് എന്ന് ഞാൻ അറിയുന്നില്ല എന്ന് പറഞ്ഞു. ലൂക്കോസ് ഇരുപത്തിനാലിൽ ഈ സ്ത്രീകളോട് ആദ്യമായി ദൂതന്മാർ യേശുക്രിസ്തു ഉയർന്ന് ഉയർത്തെഴുന്നേറ്റ വാർത്ത വാർത്ത അറിയിച്ചതും അവരാണ്. ശിഷ്യന്മാരോട് പറഞ്ഞതും അവരാണ്. ആദ്യമായി സുവിശേഷം അറിയിച്ചത് ഈ സഹോദരിമാരാണ്. അതേ സഹോദരിമാരെ മറ്റുള്ളവരോട് സുവിശേഷം അറി മറ്റുള്ളവരോട് സുവിശേഷം അറിയിച്ചത് സഹോദരിമാരാണ്. ശമര്യ സ്ത്രീയാണ്. പട്ടണത്തിലുള്ളവരോട് ഞാൻ മശിഹയെ കണ്ടെത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞു, നിങ്ങൾ വന്ന് കാണുവാനും പറഞ്ഞു. ആ പട്ടണത്തിലുള്ളവർ അവൻ്റെ വചനം കേട്ട് വിശ്വസിപ്പാനിടയായി. ഇന്ന് നമ്മുടെ ചുമതല വലുതാണ്. മറിയ കരഞ്ഞുകൊണ്ട് നിന്നപ്പോൾ കർത്താവ് തന്നെ അവൾക്ക് പ്രത്യക്ഷമായി. സ്ത്രീയെ, നീ കരയുന്നത് എന്തെന്ന് ചോദിച്ചു. തോട്ടക്കാരൻ എൻ്റെ എന്ന് നിരൂപിച്ച് അവൾ യജമാനനെ, നീ അവനെ എടുത്തു കൊണ്ടുപോയി എങ്കിൽ അവനെ എവിടെ വെച്ചു എന്ന് പറഞ്ഞിരിക്കുക, ഞാൻ അവനെ എടുത്തുകൊണ്ട് പോയിക്കൊള്ളാം എന്ന് പറഞ്ഞു. നോക്കുക, അവളുടെ സ്നേഹം. അവളുടെ സ്നേഹത്തിൻ്റെ മുമ്പിൽ അവൾ ഇത്രയും വലിയ ഒരു പുരുഷനെ അവൾ എങ്ങനെ എടുത്തുകൊണ്ട് പോകും? അതൊന്നും അവൾ ചിന്തിച്ചില്ല. അവൾക്കൊന്ന് മാത്രം മതി, അവൾക്ക് കർത്താവിൻ്റെ കർത്താവിനെ കാണണം. അവളുടെ സ്നേഹത്തിൻ്റെ മുമ്പിൽ കർത്താവ് അവളെ അവൾക്ക് തന്നെ തന്നെ വെളിപ്പെടുത്തി വെളിപ്പെടുത്തി. മറിയേ, നീ സ്ത്രീയെ, നീ കരയുന്നത് എന്തെന്ന് ചോദിച്ചു. പിന്നെ മറിയേ എന്ന് വിളിച്ചപ്പോൾ അവൾക്ക് മനസ്സിലായി ഇത് യേശു കർത്താവാണ് എന്ന്. റബൂനി എന്ന് വിളിച്ച് അവളെ അവനെ നമസ്കരിച്ചതായിട്ട് നാം കാണുന്നു. സഹോദരന്മാരോട് പോയി പറയു പറയുവാനും അവളെ ഏൽപ്പിക്കുകയാണ്. ഒരു വലിയ സത്യം അവിടെ ആദ്യമായി വെളിപ്പെടുത്തിയതും ഈ സാധു സ്ത്രീക്കാണ്. എൻ്റെ പിതാവും നിങ്ങളുടെ പിതാവും എൻ്റെ ദൈവവും നിങ്ങളുടെ പിതാവും നിങ്ങളുടെ ദൈവവുമായവൻ്റെ അടുക്കൽ ഞാൻ കയറി പോകുന്നു എന്ന് അവരോട് പറയുക എന്ന് പറഞ്ഞേൽപ്പിച്ചു. പിന്നെ മഗ്ദലക്കാരത്തി മറിയ ശിഷ്യന്മാരെ അറിയിച്ചു, സഹോദരിമാരെ, മറിയയുടെ സ്നേഹമൊന്ന് നോക്കുക. രോഗവിമുക്തി ലഭിച്ച നാൾ മുതൽ അവസാനം വരെ കൂടെ നടന്ന മറിയ, യേശു എഴുന്നേറ്റ് ഉയർത്തെഴുന്നേറ്റ ശേഷം ആദ്യമായി അവൾക്ക് വെളിപ്പെട്ട് വന്നതും സുവിശേഷം ആദ്യമായി ശിഷ്യന്മാരോട് അറിയിക്കാനുള്ള ഭാഗ്യം ലഭിച്ചതുമായ മറിയ ഭാഗ്യവതിയല്ലാതെ ആരാണ്? ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് നമ്മെ ആർ വേർപിരിക്കും? ശോധന ചെയ്യാം സഹോദരിമാരെ. തന്നാൽ ആവത് ചെയ്തുകൊണ്ട് വിശ്വസ്തയും നല്ലവളുമായവളെ എന്ന് എന്നുള്ള വാക്കുകൾ കേട്ടുകൊണ്ട് അല്പത്തിൽ വിശ്വസ്തരായിരുന്ന് അധികത്തിന് അധികാരിയാകുവാൻ തക്കവണ്ണം നാം ഓരോ ദിവസവും കർത്താവിൻ്റെ വാക്ക് കേട്ടുകൊണ്ട് കർത്താവിൻ്റെ നാമമഹത്വത്തിനായിട്ട് ജീവിപ്പാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.